തക്കാളിയുടെ കുരു കഴിക്കാൻ പാടില്ല. രുചികരമായ ചേരുവ എന്നതിനേക്കാൾ ഉപരി ഉയർന്ന ആന്റി ഓക്സിഡന്റും വിറ്റാമിൻ സിയും അടങ്ങിയ ഒന്നാണ് തക്കാളി. എന്നാൽ ഇതൊക്കെയാണെങ്കിലും തക്കാളി കഴിക്കുമ്പോൾ ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതുമായ ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്നറിയാം. ധാരാളം പോഷക സമ്പത്തുള്ള ഒന്നാണ് തക്കാളി. പച്ചക്കറി വിഭാഗത്തിലാണോ പഴവർഗത്തിലാണോ തക്കാളി ഉൾപ്പെടുന്നതെന്ന ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നു. വേവിക്കാതെയും വേവിച്ചും കഴിക്കാമെന്നത് തക്കാളിയെ ഏറെ പ്രിയങ്കരമാക്കുന്നു. എന്നാൽ തക്കാളി അസിഡിറ്റിയുള്ള ഒരു പഴമാണ്. അതിനാൽ ഇവ എല്ലാ ദിവസവും കഴിക്കാൻ പാടില്ല. തക്കാളി വേവിച്ച രൂപത്തിലേ കഴിക്കാവൂ എന്നാണ് ന്യൂട്രീഷ്യൻ മനീഷ മിശ്ര പറയുന്നത്. വേവിക്കാതെ തക്കാളി കഴിക്കുന്നവർ നിർബന്ധമായും അതിന്റെ കുരു നീക്കം ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പാക്കണം. അസിഡിറ്റി ഉണ്ടെങ്കിലും തക്കാളി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പാകം ചെയ്ത തക്കാളി തന്നെ കഴിക്കുക. അസിഡിറ്റി ഉണ്ടാകുന്നതിന് കാരണമെന്തൊക്കെ? ഭക്ഷണക്രമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ടാണ് പലപ്പോഴും അസിഡിറ്റി ഉണ്ടാകുന്നത്. ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നത് മൂലം ദഹന പ്രക്രിയ ശരിയായ രീതിയിൽ നടക്കാതെ വരുന്നു. അത് അസിഡിറ്റിക്ക് കാരണമാകുന്നു. കൂടാതെ ക്രമരഹിതമായ ഭക്ഷണം കഴിക്കുന്നത്, ശാരീരിക പ്രവർത്തനങ്ങളുടെ അഭാവം എന്നിവയൊക്കെയാണ് അസിഡിറ്റിക്ക് കാരണമായേക്കാവുന്നത്. കൂടാതെ അസിഡിക് ആയിട്ടുള്ള ആഹാരങ്ങൾ, സിട്രസ് പഴങ്ങൾ, എരിവുള്ള ഭക്ഷണങ്ങൾ എന്നിവ കഴിക്കുന്നത് അസിഡിറ്റിക്ക് കാരണമാകാനും കിടക്കുന്നതിന് മുമ്പ് അമിതമായി ഭക്ഷണം കഴിക്കുന്നത് അല്ലെങ്കിൽ കട്ടിയുള്ള ആഹാരം കഴിക്കുന്നത്, അമിത സമ്മർദ്ദം, ഉത്കണ്ഠ അല്ലെങ്കിൽ വിഷാദം, പെപ്റ്റിക് അൾസർ, ഈസോഫേഷ്യൽ റിഫ്ലക്സ് രോഗം, വയറ്റിലെ ക്യാൻസർ തുടങ്ങിയ ആമാശയ രോഗങ്ങൾ, വേദന സംഹാരികൾ, ആന്റിബയോട്ടിക്കുകൾ, കീമോതെറാപ്പി മരുന്നുകൾ, ആന്റിപ്രസന്റുകൾ തുടങ്ങിയ മരുന്നുകളുടെ ഉപയോഗം എന്നിവയും അസിഡിറ്റിയിലേക്ക് നയിച്ചേക്കാം. നിങ്ങൾ ശ്രദ്ധിക്കാൻ, ഭക്ഷണത്തിൽ നിന്നും തക്കാളി പൂർണ്ണമായും ഒഴിവാക്കേണ്ടത് ആവശ്യമില്ല. നിരവധി ഗുണങ്ങൾ തക്കാളിയിൽ അടങ്ങിയിരിക്കുന്നു. രോഗപ്രതിരോധ സംവിധാനത്തെ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകളും വൈറ്റമിൻ ബിയും ഇവയിൽ അടങ്ങിയിരിക്കുന്നു. കൂടാതെ vitamin A, vitamin B, magnesium എന്നീ പോഷകങ്ങളും ഇതോടൊപ്പം രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന ലൈക്കോപീൻ, പൊട്ടാഷ്യം എന്നിവയും അടങ്ങിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.